Boche Gold and Diamonds. Buy now, pay later.
Lakkidi കൂട്ടുപാതയ്ക്ക് സമീപം സ്കൂട്ടിയും ജീപ്പും കൂട്ടിയിടിച്ച കോളേജ് അധ്യാപകൻ മരിച്ചു. ചൊവ്വാഴ്ച രാവിലെ 8:40-ഓടെയാണ് അപകടം. Lakkidi Nehru college of architecture വിഭാഗത്തിലെ അസിസ്റ്റന്റ് professor പാലക്കാട് സ്വദേശി അക്ഷയ് R. മേനോനാണ് മരിച്ചത്. പാലക്കാട് ഒറ്റപ്പാലം ലക്കിടിയിൽ കൂട്ടുപാതയ്ക്ക് സമീപം സ്കൂട്ടറും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കോളേജ് അധ്യാപകൻ മരിച്ചു. lakkidi നെഹ്റു കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ അക്ഷയ് R. മേനോനാണ് മരിച്ചത്. അപകടത്തിൽ അക്ഷയുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിരുന്നു. ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാലക്കാട് നിന്ന് ലക്കിടിയിലേക്ക് കോളേജിലേക്ക് വരുന്നതിനിടയിലാണ് അക്ഷയ് സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്.